aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാട്ടാനയുടെ ആക്രമണത്തിൽകൊല്ലപ്പെട്ട ആദിവാസി സ്ത്രീയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മൃതദേഹം വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഉച്ചക്കുളം നഗർ നിവാസികൾ സമ്മതിച്ചത് സബ് കളക്ടർ സ്ഥലത്തെത്തി നടത്തിയ ചർച്ചകൾക്ക് ശേഷം. രാവിലെ 11:30 മുതൽ നടത്തിയ ചർച്ച ഫലം കണ്ടത് വൈകുന്നേരം 3 മണിയോടെയാണ്. ആദിവാസികളുടെ കനത്ത പ്രതിഷേധമാണ് സ്ഥലത്ത് അരങ്ങേറിയത്. മൂത്തേടം ഉച്ചക്കുളം നഗറിലെ കരിയന്റെ ഭാര്യ സരോജിനിയാണ് രാവിലെ 11:15-ഓടെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കാട്ടിൽ പോത്തിനെയും ആടുകളെയും മേയ്ക്കാൻ പോകുമ്പോൾ വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ അകലെ ഉച്ചക്കുളം ഭാഗത്ത് വെച്ചാണ് സരോജിനിയെ കാട്ടാന തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയും നിലത്ത് വീണ സരോജിനിയുടെ നെഞ്ചിൽ ചവിട്ടുകയും ചെയ്തത്. ഇതോടെ ഒപ്പമുള്ളവർ ഓടി രക്ഷപ്പെട്ടു. 10 മിനിറ്റിനുള്ളിൽ സരോജിനി മരണപ്പെട്ടു. ഇതോടെ മൃതദേഹം വീട്ടിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം ഉച്ചക്കുളം നഗറിലെ നിവാസികൾ തടഞ്ഞു. നിലമ്പൂർ സൗത്ത് DFO Dhanik Lal, Nilambur DYSP Balachandran, Padukka deputy ranger G Ajith എന്നിവർ സംസാരിച്ചെങ്കിലും വീട്ടുകാരും നഗറിലെ കുടുംബങ്ങളും അനുവദിച്ചില്ല. ഒടുവിൽ സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലാണ് മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വൈകുന്നേരത്തോടെ അനുവദിച്ചത്. DYSP Saju K Abraham ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കാളികളായി. ഉച്ചക്കുളം നഗറിന് ചുറ്റും ട്രഞ്ച് നിർമ്മിക്കാമെന്നും സോളാർ തൂക്കുവേലി നിർമ്മിക്കാമെന്നും ഉറപ്പു നൽകി. സരോജിനിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി 10 ലക്ഷം രൂപ നൽകും. 5 ലക്ഷം ഉടൻ കൈമാറും. വനത്തിനുള്ളിൽ വനവാസികൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം. മുൻ MLA PV Anwar, DCC president VS Joy, KPCC general secretary Aryadan Shoukath, Nilambur block panchayat president P Pushpavalli, Moothedam ഗ്രാമപഞ്ചായത്ത് president P Usman, standing committee chairman Jasmal Puthiyara, block Congress പ്രസിഡന്റുമാരായ പാലോളി മെഹബൂബ്, തോപ്പിൽ ബാബു, CPM ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, Edakkara area secretary T Raveendran, Moothedam local secretary AP Anil, ആദിവാസി ക്ഷേമസമിതി ജില്ലാ കോർഡിനേറ്റർ VK Shanavas എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഒരു മാസത്തിനുള്ളിൽ 10 പേരുടെ ജീവനാണ് കാട്ടാന എടുത്തതെന്ന് PV Anwar പറഞ്ഞു. വനവാസികൾക്ക് കാട്ടിനുള്ളിലും ജനങ്ങൾക്ക് നാട്ടിലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സംസ്ഥാന സർക്കാരിന്റെ വനം നിയമ ഭേദഗതികളുടെ ഇരകളാണ് മരണപ്പെട്ടവർ. കാട്ടാന ആക്രമണത്തിൽ മരിക്കുന്നവർക്ക് നഷ്ടപരിഹാര തുകയ്ക്കുള്ള ചെക്ക് മുൻകൂട്ടി വനം മന്ത്രിയും സർക്കാരും തയ്യാറാക്കി വെച്ചിരിക്കുകയാണെന്നും അൻവർ ആരോപിച്ചു.
നമ്മൾ നിരവധി വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഇപ്പോ എന്തുകൊണ്ട് വനനിയമ ഭേദഗതി പാടില്ല എന്ന് പറഞ്ഞതിന്റെ സാക്ഷ്യപത്രമാണ്. എനിക്ക് തോന്നുന്നു ഈ മാസം 10-ാമത്തെ മരണമാണ്.
7 സ്ഥലത്ത് ഞാൻ നേരിട്ട് പോയതാ മരിച്ച വീടുകളിൽ. അപ്പൊ ഈ ദുരന്തം തുടരുകയാണ്. ഇപ്പൊ ദാ DFO വരും, അപ്പൊ കലക്ടർ വരും, മറ്റവര് വരും, മറിച്ചവര് വരും. ഒരു 5 ലക്ഷത്തിന് ചെക്ക് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുക. ഒരു മനുഷ്യൻ മരിച്ചു വീണാൽ കിട്ടുന്ന കോമ്പൻസേഷൻ വെറും 10 ലക്ഷമാണ്. ആ 10 ലക്ഷത്തിൽ 5 ലക്ഷം കേന്ദ്രം നൽകുന്ന, കേന്ദ്രം ആൾറെഡി പൈസ കൊടുത്ത് 5 ലക്ഷം അവിടെ എഴുതി വെച്ചിരിക്കുക. ആളെ പേര് അടുത്ത രക്തസാക്ഷി ആരാണ് എന്ന് അറിയാൻ കാത്തിരിക്കുക. ആ എഴുതി ഒപ്പിട്ടത് കൊടുക്കും. പിന്നെ 5 ലക്ഷം കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കും. അപ്പൊ ഒരു ഓട്ടോറിക്ഷ തട്ടി ഒരു മനുഷ്യൻ മരിച്ചാൽ 25ഉം 50ഉം ലക്ഷം രൂപ ഇൻഷുറൻസ് കിട്ടുന്ന ഒരവസ്ഥ ഈ നാട്ടിലുണ്ട്. അപ്പൊ നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത് ഇതൊരു വളരെ വലിയ വിഷയമാണ്. ഇതിന്റെ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ, ഇതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. ഇപ്പൊ ഇവരിപ്പോ കാട്ടിലാണെന്ന് പറയും. വനാവകാശികൾ കാട്ടിലല്ലാതെ കടലിൽ പോയി ജീവിക്കാൻ പറ്റുമോ? അവർ ജീവിക്കുന്ന അവരുടെ കോളനിയുടെ ചുറ്റുപാടും അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ബാധ്യത ആർക്കാണുള്ളത്? ഗവൺമെന്റിനുണ്ട്. 1-2 കിലോമീറ്റർ അവർ കൃഷി ചെയ്യുന്ന ആ വീടിന് ചുറ്റുമല്ല, അവരുടെ കൃഷി പ്രദേശങ്ങൾ. ഇപ്പൊ ആട് മേയ്ക്കാൻ പോയതാണ്, ഉൾക്കാട്ടിലല്ല. ഇവരെന്താ പറയാ, കാട്. വനവാസികൾ മുഴുവൻ കാട്ടിലല്ലേ. കരുളായിൽ മണി മരിച്ചവൻ പറഞ്ഞു കാട്ടുന്നാ ചവിട്ടിക്കൊന്നെന്ന്. മണി അവന്റെ വീട്ടിലേക്ക് പോകുമ്പോ റോട്ടിലിട്ടാ ചവിട്ടിക്കൊല്ലുന്നത്. അപ്പം വനവാസികളെ വനത്തിൽ നിർത്തുമ്പം അവർക്ക് അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കണം. അത് കൊടുക്കാൻ ഒരു മാർഗവുമില്ല. നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇതിലൊരു എന്താ പറയാ ഭരണകൂട ഭീകരത ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഈ പശ്ചിമഘട്ടത്തിൽ നിന്ന് മനുഷ്യർ ഇറങ്ങിപ്പോകുക എന്നത് അവരുടെ ആവശ്യമാണ്. പശ്ചിമഘട്ടത്തിന്റെ വനവ്യാപ്തി വർദ്ധിപ്പിക്കുക എന്നത് ലോകരാജ്യങ്ങളുടെ ആവശ്യമാണ്. അതിന് പിന്തുണ കൊടുക്കുന്ന നിലപാടാണ് ഈ പശ്ചിമഘട്ടത്തിലെ ഫോറസ്റ്റ് എടുക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും ആളുകൾ വിറ്റുപോവാണ്, വീട് വിറ്റുപോവാണ്. ഞാൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, DCC president Joy പല ഘട്ടത്തിൽ എന്നോട് പറഞ്ഞു, അൻവർക്ക നമുക്ക് വിറ്റു പോകാൻ പറ്റില്ലല്ലോ, നമ്മളെങ്ങനെയാ വിറ്റു പോവുക? പലരും വിറ്റ് പോയി കഴിഞ്ഞു കിട്ടുന്ന കാശിന്. അപ്പൊ ജനങ്ങളെ നിർബന്ധിതമായ സാഹചര്യത്തിൽ ജനങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി പോവും. പിന്നെ ഇവിടുന്ന് പോവാത്തത് ആരാ? വനവാസികളാ. ഇവർക്ക് വനാവകാശ നിയമമുണ്ട്, ഒരു നിലക്കും ഇവരെ പുറത്താക്കാൻ പറ്റില്ല. അപ്പൊ ഇനി അവർക്ക് ജീവിക്കാം. അപ്പോ ഈ പറയുന്ന മൃഗങ്ങളുടെ ആക്രമണം നടന്നോട്ടെ, 10 എണ്ണം മരിച്ചു വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടിയും കട കൊടുത്തിട്ട് ഇവരിറങ്ങും. അപ്പൊ നിർബന്ധിതമായ സാഹചര്യം ഉണ്ടാക്കുക, ഭരണകൂട ഭീകരത, ഇത് തന്നെയാണ്. ഇനിയിപ്പോ ഇവിടെ സമരം ചെയ്യും, കലക്ടർ വരണം എന്നൊക്കെ പറയണ്ട എല്ലാവരും. എന്താ കലക്ടർ വന്നിട്ട്? ഞാനിപ്പോ പറഞ്ഞു, ഇവിടെ ഉള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ, ഉസ്മാൻ ഇതിന് വളരെ സാക്ഷിയാണ്. ഇവിടെ ഷൗക്കത്തോടെ അപ്പട്ടി കാര്യ ഷൗക്കത്ത് ഇവിടെ ഉണ്ട്. ഞങ്ങളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ ഇത് കേരളം മുഴുവൻ വനമേഖലയിൽ ഇത് കൊണ്ടുവരിക. അപ്പൊ ഇതിന് സ്വാഭാവികമായിട്ടും ഇതിനൊരു നിയന്ത്രണം വേണം.
കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്തും സർക്കാർ നിലപാടിനെ വിമർശിച്ചു. A plus vision, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.